നമസ്കാരം. വിദ്യാസമ്പന്നരായ ഒരു തലമുറയെ വാർത്തെടുക്കുക എന്നതല്ല, മറിച്ച് പാർട്ടി പറയുമ്പോൾ തല്ലാനും കൊല്ലാനും വേണ്ടി സ്കൂളിന്റെ പടിവാതിലിൽ നിൽക്കാത്ത ഒരായിരം അണികളെ വേണം. അവരെ വാർത്തെടുക്കുക എന്നതാണ് ഇടത് സർക്കാരിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതിനുവേണ്ടി കോളേജ് ക്യാമ്പസുകളെ മാറ്റിക്കൊണ്ടിരിക്കുന്നത് നാം എല്ലാം കാണുന്നുണ്ട്. എന്നാൽ കോളേജ് ക്യാമ്പസുകളിലെ വിദ്യാർത്ഥികൾ മാത്രം പോരാ, സ്കൂൾ സംവിധാനത്തിലെ വിദ്യാർത്ഥികളും ഇതേ അവസ്ഥ തന്നെ തുടരുന്നവരായിരിക്കണം എന്നതിനു വേണ്ടി സി പി എം സഖാക്കന്മാർ ഒട്ടനവധി പേർ പരിശ്രമിക്കുന്നുണ്ട്. പാർട്ടിക്ക് വേണ്ടി കണ്ണും പൂട്ടി പറയുന്നതെല്ലാം അനുസരിക്കാനും ന്യായവും നീതിയും നോക്കാതെ ഈങ്കുലാം വിളിക്കാനും ആർഷോ മാമനെ പോലെയും ചിന്ത ചേച്ചിയെ പോലെയും ഒരു പറ്റം ആളുകളെ ഉണ്ടാക്കാനാണ് സി പി എം നേതാക്കളുടെ ശ്രമം. ഇതിന് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ ഇവർ ഉപയോഗപ്പെടുത്തുകയാണ്. വിദ്യാഭ്യാസ മേഖലയുടെ നിയന്ത്രണം ഇരിക്കുന്നത് യാതൊരു വിവരവും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത സഖാക്കന്മാരുടെ കയ്യിൽ എന്നതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ സി പി എമ്മിന് സിമ്പിളുമാണ്. അതാണ് കേരളത്തിൽ നാം ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അർഹമായ സീറ്റ് പോലും കിട്ടാതെ പെടാപ്പാട് പെടുകയാണ് കേരളത്തിലെ ഒരു പറ്റം വിദ്യാർത്ഥികൾ. ഇത് ഇന്നോ ഇന്നലെയോ ഉണ്ടായിരിക്കുന്ന കാര്യമല്ല, ആവശ്യത്തിന് സീറ്റില്ല എന്ന വിഷയം. പത്ത് വർഷത്തോളമായി ഭരണം കയ്യിൽ വച്ചിരിക്കുന്ന ഇടത് സർക്കാരിനെ കൊണ്ട് ഈ പ്രശ്നം പരിഹരിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല എന്നത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം യാഥാർത്ഥ്യമെന്ന് തോന്നിക്കാൻ ഇടയാക്കുകയാണ്. പറഞ്ഞു വന്നത് കേരളത്തിലെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയെക്കുറിച്ച്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രി pinarayi vijayan ലോകത്തിലേക്ക് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും മുമ്പിലുള്ള വിദ്യാഭ്യാസ മേഖലയുടെ വിദ്യാഭ്യാസ സമ്പ്രദായമുള്ള ഒന്ന് കേരളത്തിൽ തന്നെയാണ് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. എന്നാൽ അതിനെല്ലാം ഇല്ലാത്ത കാര്യങ്ങളാണ് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ റിപ്പോർട്ട്. മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ലോകത്തിലേക്ക് തന്നെ ഏറ്റവും നല്ല വിദ്യാഭ്യാസ സമ്പ്രദായമുള്ള കാര്യം കേരളത്തിലാണ് എന്ന് പറയുമ്പോൾ മറുവശത്ത് ഇങ്ങനെ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ അർഹതപ്പെട്ട കുട്ടികൾക്ക് പോലും മതിയായ സീറ്റ് ഇല്ലാത്തതിന്റെ പേരിൽ ആശങ്കയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ഇക്കാര്യത്തിൽ ഏറെ പ്രയാസം അനുഭവിക്കുന്നതാകട്ടെ മലപ്പുറത്തെ വിദ്യാർത്ഥികളാണ്. എസ് എസ് എൽ സി പരീക്ഷയിൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾ മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതലാണെങ്കിൽ പോലും ഉപരിപഠനത്തിന് അവർക്ക് സീറ്റ് ലഭിക്കുന്നില്ല. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സീറ്റ് കുറവുള്ള സ്ഥലം മലപ്പുറത്തെന്നാണ് കണക്ക്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ വിദ്യാർത്ഥികളിൽ ഒട്ടുമിക്ക വിദ്യാർത്ഥികളും, അതായത് പഠിക്കാൻ നല്ല മിടുക്കുള്ള വിദ്യാർത്ഥികൾ ആശങ്കയിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. ജില്ലയിൽ എഴുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി ഒന്ന് പേർ പരീക്ഷ എഴുതിയതിൽ എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിയവരാണ്. ഇതിൽ പതിനൊന്നായിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് പേർക്ക് എല്ലാ വിഷയത്തിലും എ പ്ലസ് ലഭിച്ചിട്ടുമുണ്ട്. ജില്ലയിൽ ഇത്തവണ എസ് എസ് എൽ സി പരീക്ഷയിൽ ജയിക്കാതെ പോയത് വെറും നൂറ്റി എഴുപത്തിയൊന്ന് പേർ മാത്രമാണ്. ഇവരിൽ ഭൂരിഭാഗവും വിവിധ കാരണങ്ങളാൽ ഒന്നോ രണ്ടോ പരീക്ഷ എഴുതാൻ കഴിയാത്തവരാണെന്നാണ് റിപ്പോർട്ട്. അതേസമയം ജില്ലയിൽ സർക്കാർ എയ്ഡഡ് മേഖലയിൽ ആകെയുള്ളത് അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ് സീറ്റുകൾ മാത്രമാണ്. അതായത് ഇരുപത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി മുപ്പത് വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് സീറ്റില്ല എന്ന് ചുരുക്കം.
സർക്കാരിന്റെ സഹായം ലഭിക്കാത്ത, ഉയർന്ന ഫീസ് നൽകേണ്ടി വരുന്ന അൺഎയ്ഡഡ് മേഖലകളിലെ സ്കൂളുകളിൽ പതിനൊന്നായിരത്തി മുന്നൂറ് സീറ്റുകൾ കൂടി ഉൾപ്പെടുത്തിയാൽ പോലും പതിനയ്യായിരത്തി എണ്ണൂറ്റി മുപ്പത് കുട്ടികൾ പുറത്താകും എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. C B S E, I C S E ഉൾപ്പെടെയുള്ള മറ്റ് സിലബസുകളിൽ പരീക്ഷ എഴുതിയ ആറായിരം വരുന്ന വിദ്യാർത്ഥികൾ കൂടി വരുന്നതോടെ ഈ കണക്ക് വീണ്ടും ഉയരുകയാണ്. സീറ്റ് പ്രതിസന്ധിക്ക് പരിഹാരമായി സംസ്ഥാന സർക്കാർ ഉയർത്തി കാണിക്കുന്ന V H S C, I T I, polytechnic തുടങ്ങിയിട്ടുള്ള കോഴ്സുകളെല്ലാം കൂട്ടിയാലും നാലായിരത്തി എണ്ണൂറ് സീറ്റുകൾ മാത്രമാണ് ഉള്ളത്. ജില്ലയിലെ മുഴുവൻ ക്ലാസുകളിലും അറുപത്തിയഞ്ച് കുട്ടികൾ തിങ്ങിയിരുന്നാലും പതിനാറായിരത്തിൽ പരം വിദ്യാർത്ഥികൾ സീറ്റ് ലഭിക്കാതെ പുറത്തു നിൽക്കുകയാണ്. പതിവ് പോലെ കണ്ണിൽ പൊടിയിടാൻ താൽക്കാലിക ബാച്ചുകളും മാർജിനൽ സീറ്റ് വർധനവും ഈ വർഷവും സർക്കാർ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും ഇതൊന്നും പരിഹരിക്കാതെ കാലാകാലങ്ങളായി ഈ പ്രതിസന്ധി തുടരുകയാണെന്നതാണ് യാഥാർത്ഥ്യം. അടിസ്ഥാന സൗകര്യ വികസനമില്ലാതെ സീറ്റ് കൂട്ടിയാൽ വിദ്യാർത്ഥികളുടെ പഠനം പുറകോട്ടാകുമെന്നാണ് അധ്യാപകർ പറയുന്നത്. ഇതിനൊന്നും പരിഹാരം കാണാതെ ഇപ്പോൾ സർക്കാർ ധൂർത്ത് തുടരുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ പറഞ്ഞത്, അതായത് വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരു നല്ലൊരു തലമുറയെ വാർത്തെടുക്കുക എന്നതല്ല നമ്മുടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അവരുദ്ദേശിക്കുന്നത് മറിച്ച് ഇങ്ങനെയാണ്, അതായത് പാർട്ടി പറയുമ്പോൾ തല്ലാനും കൊല്ലാനും വേണ്ടി സ്കൂളിന്റെ പടിവാതിൽ പോലും കടക്കാത്ത കുറച്ച് അണികളെ വേണം. അതിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ സീറ്റ് വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ നേതാക്കന്മാർ ശ്രമിക്കാത്തത് എന്നുള്ള ഒരു അഭിപ്രായം ഇപ്പോൾ എന്തായാലും ഉയരുന്നുണ്ട്.